नीने सजी नीने गुड मॉर्निंग मम्मी गुड मॉर्निंग डार्लिंग स्कूल पोंडे वेगम पल्ले के जा हम्म आ पदक के

ഇങ്ങോട്ട് എടാ ഞാൻ പറയുന്നത് കേൾക്കൂ കത്തി താഴെയിടൂ ഞങ്ങൾക്ക് മാത്രമേ എന്നെ രക്ഷിക്കാനാവൂ കത്തി താഴെയിടൂ ഞാനാ പറയുന്നത് കത്തി താഴെയിടൂ

നേരം വെളുത്തിൽ ആതിന് മുമ്പേ തുടങ്ങി എന്താ നീനെ ബഹളം സജി ഇവനെ സജിയില്ല തോറ്റു ഞാൻ ഇല്ല നിന്റെ സ്കൂൾ ബസ് ഡ്രൈവറോട് ഞാൻ പറഞ്ഞു കൊടുക്കും പല്ല് തേക്കട സജി ചെറുക്ക നീ പല്ല് തേക്കത്തില്ലെന്ന് നിന്റെ കൂട്ടുകാരിയോട് ഞാൻ പറഞ്ഞു കൊടുക്കും നീ കറന്നുമുള്ള കാര്യം ഞാനും പറഞ്ഞു കൊടുക്കും നിങ്ങൾ മര്യാദക്ക് വലുതെക്കുന്നുണ്ടോ എനിക്ക് അറി കിട്ടും നീ എന്താ വരുന്ന വിരത്തിനായിരുന്ന സ്റ്റേഷനിലോട്ട് കാർ ഓടുമായിരുന്നില്ലേ ഇന്നലെ ഹൗസ് ഞാൻ പോകുന്നു ുടെയാണ് ഏമാന്റെ അവള് ഞാൻ കുടിക്കില്ല ചൂതുകളിക്കില്ല ജോലി ചെയ്ത് കിട്ടുന്ന കാശ് മുഴുവൻ ഞാൻ അവളുടെ കയ്യിൽ കൊണ്ടു കൊടുക്കും ഒന്നിനും യാതൊരു കുറവും വരുത്തിയിരുന്നില്ല ഏമാൻ്റെ പിന്നെന്തുകൊണ്ട് അവൾ ഇങ്ങനെ ഒരു ഏർപ്പെട്ടു എല്ലാം അവ രണ്ടുപേരെയും വെട്ടിക്കൊള്ളുകയാണോ അതിനുള്ള പ്രതിപഥി സ്വന്തം ഭാര്യ മറ്റൊരു കൂടെ കിടക്കുന്ന കണ്ടാൽ അവരെ വെട്ടിക്കൊല്ലാതെ പിന്നെ ഞാൻ എന്ത് ചെയ്യണം പറഞ്ഞേ എന്റെ സ്ഥാനത്ത് ഏമാനായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു ഇത് ബൈജു

ഇപ്പഴുംഷളാക്കുന്നത് അതിന്റെ അർത്ഥം അവന് തന്നെ അറിഞ്ഞുടാ ഏതോ ജാതാക്കാർ വിളിച്ചോണ്ട് പോന്ന് കേട്ട് പഠിച്ചതാ ചിറ്റിപ്പ ഞാൻ മനുഷ്യനെ എഴുതിയിരുന്നല്ലോ ചിറ്റിപ്പ മറന്നു പോയില്ലേ ഞാൻ Kañs a zoñs a kanel an trañs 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 a kanel an എനിക്ക് ചിറ്റപ്പം കൊണ്ടുവന്ന എന്തിനു മനുഷ്യന്റെ മമ്മി മേടിച്ച് ബൈജീന് കൊടുക്കാൻ പോകുന്നു ഓഹോ അപ്പൊ ഇതൊരു തർക്ക വസ്തുവാണ് അല്ലേ തർക്കവസ്തു സൂക്ഷിക്കേണ്ടത് പോലീസാണ് അതുകൊണ്ട് ഇത് കയ്യിൽ തന്നെ ഇരിക്കട്ടെ ചേട്ടാ ഇത് വാങ്ങിച്ചോണ്ട് വന്നത് നീനെ എനിക്ക് എഴുതിയിരുന്നു അതുകൊണ്ട് അവർക്ക് വേണ്ടി വാങ്ങിച്ചോണ്ട് വന്നത് അങ്ങനെയാണോ കാര്യം ആ ആർക്കൊക്കെയാ വേണ്ടത് തീർന്നല്ലോ എന്നാൽ ഇത് മോൾക്ക് തന്നെ ഇരിക്കട്ടെ ഇതെല്ലാം വെച്ചിട്ട് നോക്ക സ്കൂൾ ബസ് വരാൻ സമയമായി നീ എപ്പോ ഞാനിപ്പോ വന്നേ ഉള്ളൂ അവൻ കാപ്പി കാപ്പി പോലും വരാൻ വേണ്ടി നിന്റെ ഹൗസ് കഴിഞ്ഞില്ലേ കഴിഞ്ഞു അപ്പൊ ഇനി എന്താ പരിപാടി എവിടെങ്കിലും പ്രാക്ടീസ് ചെയ്യണം നോ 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 നിന്നെ ഏറ്റവും വലിയൊരു ഡോക്ടർ ആക്കണമെന്നാണ് എന്റെ ആഗ്രഹം നീ എം ഡിക്ക് അഡ്മിഷൻ കിട്ടുമോ നോക്ക് ഇവിടെ അഡ്മിഷൻ കിട്ടാൻ ബുദ്ധിമുട്ടാണ് ഏട്ടാ ഇവിടെ കിട്ടിയില്ലെങ്കിൽ അപ്ലൈ അത് കഴിഞ്ഞ് ജോലി നോക്കിയാൽ മതി എന്തു കുമാരൻ അയച്ച് കുറച്ച് നല്ല കരിമീൻ മേടിപ്പിക്കേ വറുത്ത മീൻ എന്ന് പറഞ്ഞാൽ ഇവർ ജീവനാണെന്ന് അറിയാമല്ലോ പിന്നെ ചേട്ടൻ പറഞ്ഞിട്ടില്ല ഞാൻ കൊടുക്കുന്നത്

ചോദിച്ചത് ബാബു വന്ന പിന്നെ അവന്റെ തോളിന്നിറങ്ങൂല്ല അപ്പോഴേ ശ്രീമതി ഞായറാഴ്ച വള്ളംകളിയാ നമുക്ക് പോകണ്ടേ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഉദ്ഘാടനത്തിനാണെങ്കിൽ ഞാനില്ല